നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 മെയ് മാസം 10-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമന്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, SSLC പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. 4,24,583 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. 99.5% വിദ്യാർത്ഥികൾ വിജയിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. വിജയമാകട്ടെ കഴിഞ്ഞ വർഷത്തേതിനേക്കാളും 1% കുറവാണ്. കഴിഞ്ഞ വർഷം 99.69% വിജയം. എല്ലാ വിഷയത്തിലും 61,449 പേർ A+ നേടി. പാലാ മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലയിൽ 100% വിജയം. ഏറ്റവും കുറവുള്ള വിദ്യാഭ്യാസ ജില്ല ആറ്റിങ്ങലാണ്. റവന്യൂ ജില്ലകളിൽ ഏറ്റവും അധികം വിജയം നേടിയത് കണ്ണൂർ, 99.77%. കുറവ് തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ A+ ലഭിച്ചത് മലപ്പുറം ജില്ലയിലാണ്, 4115 വിദ്യാർത്ഥികൾ. ആകെ 4,27,021 വിദ്യാർത്ഥികളാണ് ഈ വർഷം SSLC പരീക്ഷ എഴുതിയത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴ തുടരുകയാണ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അതോടൊപ്പം തന്നെ പാലക്കാട് ജില്ലയിൽ താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം മലയോര മേഖലകളിൽ ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് KSEBയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നേരത്തെ 500 യൂണിറ്റിൽ കൂടുതൽ പ്രതിമാസം കറണ്ട് ഉപയോഗിച്ചാലാണ് time of the day billing അഥവാ TOD സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ താരിഫ് പരിഷ്കരണത്തിൽ 250 യൂണിറ്റ് മാസം ഉപയോഗിക്കുന്നവരെയും ഈ വിഭാഗത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതോടെ സംസ്ഥാനത്തെ 90 ലക്ഷം ഗാർഹിക ഉപഭോക്താക്കളിൽ 30 ലക്ഷം പേരും ഈ വിഭാഗത്തിൽ ആയിരിക്കുകയാണ്. ഏപ്രിൽ മുതൽ ഈ പരിധിയിൽ വരുന്ന എല്ലാവർക്കും TOD നിരക്കായിരിക്കും ബാധകമാവുക. ഒരു ദിവസത്തിൽ 3 തരം നിരക്കുകളായിരിക്കും ഇവർക്ക് ഈടാക്കുക. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയുള്ള സമയം വൈദ്യുതി ഉപയോഗത്തിൽ നിരക്കിൽ 10% ഇളവ് നൽകുകയും വൈകിട്ട് 6 മുതൽ രാത്രി 10 മണി വരെയുള്ള ഉപയോഗത്തിൽ 25% അധിക നിരക്ക് ചുമത്തുകയും രാത്രി 10 മുതൽ രാവിലെ 6 വരെയുള്ള ഉപയോഗത്തിന് സാധാരണ നിരക്കുമാണ് TODയുടെ പ്രത്യേകത. അതിനാൽ വൈദ്യുതി ബില്ല് അത് കുറയണമെന്ന് ആഗ്രഹിക്കുന്നവർ washing machine, iron box, mixie, AC തുടങ്ങിയ വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വൈകിട്ട് 6 മുതൽ രാത്രി 10 വരെ ഉപയോഗിക്കാതെ നിരക്കിൽ 10% കുറവ് ലഭിക്കുന്ന പകൽ സമയം ഉപയോഗിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, PM Kisan Samman നിധിയുടെ വിതരണ കാലാവധി ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ജൂൺ മാസത്തിൽ 20-ാം ഗഡുവായിട്ടുള്ള 2000 രൂപ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നത്. എന്നാൽ 20-ാമത്തെ ഗഡു മുടങ്ങാതെ ലഭിക്കുവാൻ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് ഇലക്ട്രോണിക് KYC പൂർത്തിയാക്കിയ ചിലർക്ക് റീ ഇലക്ട്രോണിക് KYC ചെയ്യണമെന്നുള്ള മെസ്സേജൊക്കെ ഇപ്പോൾ മൊബൈൽ ഫോണുകളിലേക്ക് വരുന്നുണ്ട്. അതിനാൽ ഇത്തരത്തിൽ ഈ റീ KYC ചെയ്യാൻ മെസ്സേജ് വന്നവരൊക്കെ തന്നെ അത് പൂർത്തിയാക്കുവാൻ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. അത് മാത്രമല്ല, PM Kisan ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ നിങ്ങളുടെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. PM കിസാന്റെ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിനുള്ള സംവിധാനമുണ്ട്. അത്തരത്തിൽ aadhar കാർഡ് നമ്പറോ നിങ്ങളുടെ PM Kisan registration നമ്പറോ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ സ്റ്റാറ്റസ് പൂർത്തിയാക്കിയിട്ടുള്ളവർ വീണ്ടും റീ-KYC ചെയ്യേണ്ടതില്ല. എന്നാൽ റീ-KYC ചെയ്യണമെന്ന റിക്വസ്റ്റ് അവിടെ വന്നിട്ടുള്ളവർ അത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് തുക മുടങ്ങുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മെയ് മാസത്തിലെ റേഷൻ വിതരണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, കേന്ദ്ര സർക്കാർ അനുവദിച്ച വിഹിതത്തിൽ നിന്ന് എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും ഈ മാസം മുതൽ മണ്ണെണ്ണ വിതരണം ചെയ്യുന്നതാണ്. മഞ്ഞ കാർഡ് ഉടമകൾക്ക് 1 ലിറ്ററും പിങ്ക് കാർഡ് അതുപോലെ തന്നെ വെള്ള നീല റേഷൻ കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുക. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വിഹിതമാണിത്. വൈദ്യുതീകരിക്കാത്ത വീടുള്ളവർക്ക് 6 ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. മഞ്ഞ നീല കാർഡ് ഉടമകൾക്ക് 1 വർഷമായും മറ്റ് കാർഡ് ഉടമകൾക്ക് 2.5 വർഷത്തിലേറെയായിട്ട് മണ്ണെണ്ണ വിതരണം ചെയ്യുന്നില്ല. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. മെയ് 9-ന് വെള്ളിയാഴ്ച രാവിലെയാണ് ഈ വർധനവ് രേഖപ്പെടുത്തിയത്. വ്യാഴാഴ്ച സ്വർണ്ണവിലയിൽ അനുഭവപ്പെട്ട വലിയ തോതിലുള്ള കയറ്റിയിറക്കങ്ങൾക്ക് ശേഷമാണ് വീണ്ടും വില ഉയർന്നിരിക്കുന്നത്. ഇത് സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സാധാരണക്കാരെയും നിക്ഷേപകരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ഇരു വിഭാഗം സ്വർണ്ണ വ്യാപാരികളും 22 കാരറ്റ് സ്വർണത്തിന് ഒരേ നിരക്കിലാണ് വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഗ്രാമിന് 30 രൂപയുടെ വർധനവോടെ 9,015 രൂപയാണ് വെള്ളിയാഴ്ചത്തെ വില. ഒരു പവന് 240 രൂപ വർദ്ധിച്ച് 72,120 രൂപയിലാണ് നിലവിൽ വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.